അപ്പൊ മക്കളെ, ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ആകെ ഇത്രേ കളേഴ്സ് ഉള്ളൂ. അപ്പൊ നല്ല കിഡിലൻ ഓഫറാണ്. വെറും 499 ഈ ഒരു ഐറ്റം കൊടുക്കണേ. നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഡെൽറ്റ ക്രഷിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇത്ര വരെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. 54 ലെങ്ത് വരുന്നത് കേട്ടോ. ഒരു XXL, അതായത് ഒരു 45 ചെസ്റ്റ് അളവുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റുന്ന ഐറ്റാണ്. നല്ല സൂപ്പർ ഐറ്റാണ്. ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ എടുത്തോളൂ. ഇത്ര പീസ് മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റൂ കേട്ടോ. വെറും 499 രൂപ. എക്സ്ട്രാ 3 പീസ് എടുക്കുകയാണെങ്കിൽ 50 രൂപ വരെ ഉള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റം കാണാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. ആരും മിസ്സാക്കണ്ട. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കി. ഇനി ആർക്കെങ്കിലും പെട്ടെന്ന് ഇത് ഞാൻ ഇപ്പൊ ഈ വീഡിയോ കാണുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഒരു കോള്, ഞാൻ സ്ക്രീനിൽ 2 നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഏതെങ്കിലും ഒരു നമ്പർക്ക് വേഗം ഒന്ന് കോൾ ചെയ്തിട്ട് നിങ്ങൾ കൺഫേം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഒരു ഗ്രേ ഷെയ്ഡാണ്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. ഒന്നും ഇതില്ല. കാരണം എന്താ വെച്ചാല് ഈ ഒരു ലാസ്റ്റത്തെ ഈ പീസ് ആവണത് കാരണം ഞാൻ ഓഫർ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള നോക്കി നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു ഗ്രേപ്പ് കളറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇതൊരു വേറെ ഫ്ലോറൽ ആയിട്ട് വന്നിട്ടുള്ള ഐറ്റാണ്. എല്ലാം ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ മെറ്റീരിയൽ. ഞാൻ നൂറ് പ്രാവശ്യം പറയാണ്, ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ. ആവശ്യമുള്ള കൂട്ടുകാർക്ക്, കംഫർട്ട് ആയ കൂട്ടുകാർക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇത് 2 പ്രാവശ്യം കാണിച്ചോ എന്നുള്ളത് അറിയില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ ഈ ഒരുപാട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ വന്ന ഐറ്റംസുകളാണ് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാല് അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ബാക്കി 7 പീസ് ആയത് കാരണം നമ്മൾ ഏതെങ്കിലും ഒരു കൂട്ടുകാർക്ക് നല്ലൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്. അപ്പൊ നമ്മൾ ഈ ഇങ്ങനത്തെ ഓഫറുകളും നമ്മളെ വെറൈറ്റി ഐറ്റംസുകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാട്ടോ ഷോപ്പിന്റെ പേര്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ എല്ലാവരും വാങ്ങാൻ റെഡി ആയിക്കോളിട്ടാ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം പിന്നെ ഇത് നമുക്ക് 299 ആണ് കേട്ടോ. ഇതും നല്ല കിഡിലൻ ഓഫറാണ്. അതായത് ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് 48 ചെസ്റ്റ് വരുന്നതുണ്ട്, 45 ചെസ്റ്റ് വരുന്നതുണ്ട്. ഏതാണോ വേണ്ടതെന്നുള്ളത് നമ്മളെ കൂട്ടുകാർ കറക്റ്റ് ആയിട്ട് തന്നെ അഡ്രസ്സിന്റെ കൂടെ പറയണം കേട്ടോ. XXL ആണോ 4XL ആണോ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയണം. ലെങ്ത് വരുന്നത് 54 ഇഞ്ച് തന്നെയാണ്. പിന്നെ സൈസാണ് ഇപ്പൊ ഞാൻ ഇവിടുത്തെ ഈ ഒരു ചെസ്റ്റ് അളവാണ് കേട്ടോ ഇപ്പൊ പറഞ്ഞു തന്നത്. 45 ഉണ്ട്, 48 ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് പറയണം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വെറും 299 ആണ്. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും, ഈ കാണിക്കുന്ന വീഡിയോയിലുള്ള എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആട്ടോ മക്കളെ. നല്ല സൂപ്പർ ആയിട്ടാണ്, മിസ്സാക്കണ്ട. നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിന്റ് ആണ്. ഇതും ഒരു വൈറ്റ് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എന്താ പറയാ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ മക്കളെ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് സോറി XXL 44 chest അളവേ വരുന്നുള്ളൂ. അപ്പൊ ഒരു ലാർജ് XL XXL ഉള്ള കൂട്ടുകാർക്ക് എടുത്താൽ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഐറ്റംസ് ആയിട്ട് വരാം കേട്ടോ.